بسم الله الرحمن الرحيم.
അവിടെ ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കും. ആ കഅബയും അതിന്റെ പരിസരവും അതിന്റെ മാഹൗലും. ആർക്കാണ് ആർക്കാണെന്ന് അറിയണ്ടേ? അറിയണോ?
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സിത്തൂന ലിത്തായിഫീൻ വഅർബഊന ലിൽമുസല്ലീൻ വഇശ്റൂന ലിന്നാളിരീൻ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പരിശുദ്ധമായ കഅബ തവാഫ് ചെയ്യുന്ന വ്യക്തികളാരുണ്ടോ? കഅബ തവാഫ് ചെയ്യുന്ന ഏതൊരു സഹോദരനുണ്ടോ, ഏതൊരു സഹോദരിയുണ്ടോ, അവർക്ക് അറുപത് റഹ്മത്ത് സദാ വർഷിക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
കഅബ ഇങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുക, അവർക്ക് അറുപത് റഹ്മത്ത് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. ബാക്കിയുണ്ടല്ലോ ഉസ്താദേ, ബാക്കിയുണ്ട്. ബാക്കി അറുപത് ആർക്കാണ്?
വഅർബഊന ലിൽ മുസല്ലീൻ. ആ കഅബാലയത്തിന്റെ പരിസരത്ത് നമസ്കരിക്കുന്നവർക്ക് നാൽപ്പത് റഹ്മത്തുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാൽപ്പത് റഹ്മത്ത് കഅബാലയത്തിന്റെ പരിസരത്ത് നിസ്കരിക്കുക. അവിടെ ചെന്നാൽ ആദ്യം തന്നെ തവാഫാണുള്ളത്. നമ്മുടെ സാധാരണ പള്ളിയിൽ കയറിയ ബദരിയ പള്ളിയല്ല, ലോകത്ത് ഏത് പള്ളിയിൽ കയറിയാലും തഹിയ്യത്തിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത്, അഭിവാദ്യത്തിന്റെ സുന്നത്ത് നിസ്കാരമുണ്ട് പള്ളിയിൽ കയറിയാൽ പുരുഷന്മാർക്ക്. പക്ഷെ അവിടെ ചെന്നാൽ പിന്നെ ആർക്കും ഇല്ല, നിസ്കാരം ഇല്ല. എന്താ ഉള്ളത്? തവാഫാണുള്ളത്, തവാഫാണുള്ളത്. ആ തവാഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ അറുപത് കാരുണ്യം അവന്റെ മേൽ ചൊരിഞ്ഞ അല്ലാഹു സദാ നൽകുന്നുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
വഅർബഊന ലിൽ മുസല്ലീൻ, നാൽപ്പത് റഹ്മത്ത് നമസ്കരിക്കുന്നവർക്കാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി. വഇശ്റൂന ലിന്നാളിരീൻ വഇശ്റൂന ലിന്നാളിരീൻ, ഇരുപത് റഹ്മത്ത് കഅബയിലേക്ക് നോക്കിയിരിക്കുന്നവർക്കുള്ളതാണ്. എഴുപതടിയുള്ള പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് നീ വെറുതെ ഒന്ന് നോക്കിയിരുന്നാൽ നിനക്ക് അല്ലാഹു നൽകുന്ന റഹ്മത്ത് ഇരുപത് റഹ്മത്താണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി.
ഇവിടെ വെറുതെ നീ റോഡി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കണ്ട. എടാ പൈസ ഉണ്ടെങ്കിൽ അവിടെ പോയിരുന്നിട്ട് അങ്ങോട്ട് നോക്കിക്കോ, കഅബയ്ക്ക് നോക്ക്. വെറുതെ നോക്കിയിരുന്നാൽ കൂലി കിട്ടും. സയ്യിദുനാ റസൂലുള്ളാഹി. നാല് വസ്തുക്കളിലേക്ക് നോക്കിയാൽ പുണ്യം കിട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇപ്പൊ പറഞ്ഞത് നോക്കിയിരുന്നാൽ റഹ്മത്ത്, കാരുണ്യം ചൊരിയും. കാരുണ്യം എപ്പോഴും സദാ ചൊരിയുന്ന സ്ഥലമാണ് കഅബയുടെ പരിസരം. അറുപത് കാരുണ്യമാർക്ക് തവാഫ് ചെയ്യുന്നവർക്ക്, കഅബ വലയം ചെയ്യുന്നവർക്ക്. നാൽപ്പത് റഹ്മത്ത് ആർക്ക്? കഅബയുടെ പരിസരത്ത് നിസ്കരിക്കുന്നവർക്ക്. ഇരുപത് റഹ്മത്ത് ആർക്ക്? ആ കഅബയിലേക്ക് വെറുതെ നോക്കിയിരിക്കുന്നവർക്ക് സയ്യിദുനാ റസൂലുള്ളാഹി.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. സഹോദരങ്ങളെ, ആ കഅബയുടെ അവിടെ പോയിട്ടാണ് നമ്മൾ വീട്ടിൽ റൂമിൽ കുത്തിയിരിക്കുന്നത്. ഇവിടുന്ന് അഞ്ചു ലക്ഷവും മൂന്ന് ലക്ഷവും മൂന്നര ലക്ഷവും ഒക്കെ മുടക്കി പോകുന്നവരുണ്ട്.
അറുപതിനായിരം രൂപക്ക് മുടക്കിയിട്ട് ഉംറയ്ക്ക് വേണ്ടി പോകുന്ന പല സഹോദരിമാരുണ്ട്, പല സഹോദരങ്ങളുണ്ട്.
അവിടെ എത്തിയിട്ട് റൂമിലിരിക്കുക, നല്ല സുഖം. സാറേ ഒന്ന് കൂട്ടിയിട്ടേക്ക്, പതിനാറിലിട്, കാലൊക്കെ റാഹത്തായിട്ടൊന്ന് നടക്കട്ടെ എന്ന് പറഞ്ഞ് സുഖിച്ച് അവിടെ ഇരിക്കുക. റൂമിൽ നിന്ന് ഇറങ്ങുന്നില്ല. എന്ത് കാര്യത്തിനാ പോയെന്ന് പോലും ഓർമ്മയില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ ചാനൽ പോയിട്ട് ഇതിനകത്തിരിക്കുക. സാറേ ഇവിടെ ഇരുന്ന് കഅബ കാണുന്നുണ്ടല്ലോ, ഇവിടെ ഇരുന്ന് നിസ്കരിച്ച കൂലി കിട്ടും ഉസ്താദേ, ഇതിന്റെ പുറകെ തുടർന്നാൽ മതിയോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ അവിടെ ഇരിക്കുക റൂമിൽ, പുറത്തോട്ടിറങ്ങുന്നില്ല. കാരണം വീട്ടിൽ ചൂടും നാട്ടിലൊക്കെ വലിയ ചൂടും ബഹളമായിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെന്ന് എയർ കണ്ടീഷൻ റൂം കണ്ടു കഴിയുമ്പോൾ പിന്നെ അള്ളാഹ് തിരിന്നിറങ്ങൂല. എവിടെയാണ് വന്നിരിക്കുന്നത് എന്ന ബോധമില്ല. ചെന്നിട്ട് എത്രയും പെട്ടെന്ന് ആ കഅബാലയൊന്ന് കാണാൻ. കഅബ കാണുന്ന സന്ദർഭത്തിൽ
നീ ആദ്യം എന്ത് ചോദിക്കുന്നോ അത് അള്ളാഹു നിനക്ക് നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
എന്ത് ചോദിച്ചാലും കഅബ ആദ്യം കാണുന്ന സന്ദർഭത്തിൽ നീ എന്ത്
ചോദിക്കുന്നോ അത് നിനക്ക് നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
സഹോദരങ്ങളെ, പോവണ്ടേ അവിടെ? കഅബയൊന്ന് കാണണ്ടേ?
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാല് വസ്തുക്കളിലേക്ക് നോക്കലിക്കൽ പുണ്യമാണ് സാബ. നാല് വസ്തുക്കളിലേക്ക് നോക്കൽ പുണ്യമാണ് സാബ. നാല് വസ്തുക്കളിലേക്ക് കണ്ണെടുക്കാതെ നോക്കിയിരിക്കൽ പുണ്യമാണ് സാബ എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഒന്ന് പരിശുദ്ധമായ കഅബയുടെ കറുത്ത കില്ലയാണ്,
കഅബാലയമാണ്. ആ കഅബാലയം കറുത്ത പടവുകളാണ്, കറുത്ത കല്ലാണ്. അതിലേക്ക് വെറുതെ നോക്കിയിരിക്കുക, പുണ്യം. സയ്യിദുനാ റസൂലുള്ളാഹി. കൂലിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക, വെറുതെ അവിടെ പോയിട്ട് ഇങ്ങനെ നോക്കിയിരുന്നാൽ മതി. തവാഫൊക്കെ ചെയ്തു ക്ഷീണിച്ച് എന്നാ ഒരു സൈഡിൽ പോയിരുന്നോളിൻ, രണ്ടാമത്തെ നിലയിൽ എവിടെയെങ്കിലും പോയിരുന്നിട്ട് ശരി ഫ്രണ്ടിലോട്ട് പോയിരുന്നിട്ട് വെറുതെ കഅബ ഇങ്ങനെ നോക്കിയിരുന്നോളിൻ. കഅബ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അത് തന്നെ പുണ്യം. വെറുതെ റൂമിൽ ഇരിക്കണ്ട, അവിടെ വന്നിരുന്നിട്ട് കഅബ ഇങ്ങനെ നോക്കിക്കോളി. കഅബ നോക്കിയിരുന്നിട്ട് ദിക്ർ ചൊല്ലി, എത്ര വലിയ കൂലി, കൂലി നിനക്ക് രേഖപ്പെടുത്തും സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് തരട്ടെ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, രണ്ടാമത്തത് ഇലാ വജ്ഹിൽ അബവൈൻ, മാതാപിതാക്കളുടെ മുഖത്തേക്കാണ്, മാതാപിതാക്കളുടെ മുഖത്തേക്കാണ്. നിനക്ക് ജന്മം നൽകിയ പ്രിയപ്പെട്ട മാതാവില്ലയോ, നിന്നെ വലുതാക്കിയ പ്രിയപ്പെട്ട ഉപ്പയില്ലയോ, രക്ഷകർത്താക്കളില്ലയോ, അവരുടെ മുഖത്തേക്ക് നീ നോക്കിയിരിക്കൽ പുണ്യമാണ്, പുണ്യമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി. മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടുന്നതായ മക്കളില്ലയോ, അവരെ ചവിട്ടുന്ന മക്കളില്ലയോ, അവരെ ചീത്ത വിളിക്കുന്ന മക്കളില്ലയോ, അവരെ തെറിവിളിക്കുന്ന മക്കളില്ലയോ, അവരെ പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളില്ലയോ? ഖേദിക്കണേ, ഖേദിക്കണേ, അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമതായി ഈ ലോകത്തെ നീ നോക്കിയിരിക്കൽ പുണ്യം കിട്ടുമെന്ന് പറഞ്ഞത് ഇലാ വജ്ഹിൽ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ മുഖത്താ, വാപ്പയുടെ ഉമ്മയുടെ മുഖത്ത് നീ നോക്കിയിരിക്കൽ നിനക്ക് കൂലി രേഖപ്പെടുത്തുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. എത്രയോ ചെറുപ്പക്കാരിത് അറിയുന്നില്ല. സ്വന്തം മാതാപിതാക്കൾക്ക് വില കൽപ്പിക്കാത്ത മക്കള്, ഇരുപത്തിനാല് മണിക്കൂറും ഫേസ്ബുക്കിൽ നോക്കിയിരിക്കുന്ന മക്കള്, ഇരുപത്തിനാല് മണിക്കൂറും വാട്സാപ്പിലേക്ക് നോക്കിയിരിക്കുന്നവർ മക്കള്, ടോയ്ലറ്റിൽ പോയിരുന്നാലും മൊബൈൽ ഫോൺ കൊണ്ടുപോയിട്ട് അതിലെ മെസ്സേജുകൾ കൃത്യതയുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരില്ലയോ? സ്വന്തം മാതാപിതാക്കളെ നിങ്ങൾ നോക്കണേ. ആ മാതാപിതാക്കളെ നോക്കിയിരിക്കൽ, അവരുടെ മുഖത്തൊന്ന് നോക്കിയിരിക്കൽ പുണ്യമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പാടെ ഉമ്മാടെ മുഖത്തൊന്ന് നോക്ക. ഇന്ന് വീട്ടിൽ ചെന്ന വാപ്പാക്കും ഉമ്മാക്കും സ്വൈര്യം ഉണ്ടാവില്ല. മക്കൾ ഉറക്കത്തിൽ കാരണം തലയ്ക്ക് തട്ടിയിട്ടെങ്കിലും ഒന്ന് നോക്കടേ എന്ന് പറഞ്ഞ് നോക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അത് കേട്ടിട്ട് മക്കൾ റെഡിയായോ എന്നുള്ളത് ഇന്നത്തോടുകൂടി തിരിയും. വീട്ടിൽ ചെല്ലുമ്പോൾ നോക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. സാധാ എൻ്റെ വാപ്പായെ കാണാൻ വലിയ ചൊറുക്കൊന്നുമില്ല. എടാ, ചൊറുക്കുണ്ടാവണമെന്ന് നീ ചൊറുക്കുള്ള വസ്തുക്കളിലേക്ക് നോക്കിയിട്ടാണ് നിന്റെ ഈമാനി പോകുന്നത്. സുന്ദരനാകണമെന്നില്ല. വാപ്പാടെ ഉമ്മാടെ മുഖത്ത് നീ നോക്കിക്കോ, ആ ചുക്കിച്ചുളിഞ്ഞതാകുന്ന ശരീരമായിരിക്കുമുള്ളത് നിന്റെ പാവപ്പെട്ട ഉമ്മയ്ക്ക്. നല്ല പ്രായാധിക്യം ചെന്ന ഉമ്മയായിരിക്കും, പ്രായാധിക്യം ചെന്ന ഉപ്പയായിരിക്കും. അവരുടെ അതേ മുഖത്തേക്ക് തന്നെ നോക്കിയാലേ നിനക്ക് കൂലിയുള്ളൂ. നിന്റെ സ്വന്തം വാപ്പാടെ ഉമ്മാടെ മുഖത്ത് നീ നോക്കണം, എങ്കിലും നിനക്ക് കൂലി രേഖപ്പെടുത്തും സയ്യിദുനാ റസൂലുള്ളാഹി. അതൊരു കാരുണ്യത്തിന്റെ നോട്ടാണ്. നമ്മൾ നോക്കുന്ന എന്താ? പീസില്ലേ ചിക്കൻ നമ്മളല്ലേ ഒന്നര കിലോ വാങ്ങിച്ചോണ്ട് ആര് കൊണ്ടുപോയി പീസ് പൊരിച്ചത് അവിടെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നോക്കും. ആ നോട്ടമല്ല, ആ നോട്ടമല്ല. ഇത് കാല് കാണുന്നില്ലല്ലോ, ചിക്കന്റെ കാലവിടെ പോയെന്ന് പറഞ്ഞാൽ ആ നോട്ടമല്ല. പരുഷമായ നോട്ടമല്ല, സ്നേഹത്തിന്റെ ഒരു നോട്ടം, കാരുണ്യത്തിന്റെ ഒരു നോട്ടം. അത് നീ നോക്കുന്നതിലൂടെ നിനക്ക് നന്മ രേഖപ്പെടുത്തും സയ്യിദുനാ റസൂലുള്ളാഹി. സഹോദരങ്ങളെ, വളരെ സ്നേഹത്തോടുകൂടി ഞാൻ ചോദിക്കട്ടെ, ഇന്നത്തെ ദിവസം ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ സ്വന്തം ഉമ്മയുടെയും ഉപ്പയുടെയും മുഖത്ത് നോക്കിയവരുണ്ടോ? അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. ഒന്ന് ചിന്തിച്ചു നോക്കി സഹോദരങ്ങൾ, നമ്മൾ എവിടെയാണ് എത്തിയിട്ടുള്ളത്? എന്ത് പരിവർത്തനമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്? വഅദ് നമ്മളിങ്ങനെ കേൾക്കുന്നു, പുറത്തൂടെ കളയുന്നു. ജീവിതത്തിലെ അമലിനില്ല എങ്കിൽ പോയില്ലേ? നമുക്കിപ്പം നോക്കാൻ പറ്റുമോ? വാപ്പായും ഉമ്മായും ഖബറിലല്ലേ?
നമ്മുടെ വാപ്പയും ഉമ്മയും നാറടി മണ്ണിന്റെ ഇരുട്ടറയിൽ കിടക്കൂലേ? ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സ്വന്തം വാപ്പായും ഉമ്മായും നോക്കാത്ത എത്രയോ സഹോദരങ്ങൾ ഈ സദസ്സിലുണ്ട്. ഖേദിക്കുകയാണ് ഇന്നവർ, ദുഃഖിക്കുകയാണ്. അള്ളാഹു എന്റെ പ്രിയപ്പെട്ട വാപ്പയ്ക്കും ഉമ്മയ്ക്കും പുറത്തു കൊടുക്കണേ എന്ന് ഈ സദസ്സിൽ വെച്ചുകൊണ്ട് മനസ്സ് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങൾ ഈ സദസ്സിലില്ലേ?
ഇപ്പൊ നമ്മൾ വിഷമിക്കാൻ. ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ അവരെ ആട്ടി ഓടിച്ചിരുന്നു. അവരുടെ മുഖത്ത് നോക്കൂല. ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത് ഇതിലോട്ടാണ്, മൊബൈലിലോട്ട്. ഞാനിത് വെറുതെ പറയല്ല, മൊബൈലിന് തന്നെ ടൈം ഉണ്ട്. അതിൽ എത്ര നേരം നമ്മൾ നോക്കി സെറ്റിങ്സ് കയറി നോക്കണം, എത്ര നേരം നമ്മൾ നെറ്റ് ഉപയോഗിച്ചു എന്ന് നോക്കണം. അതിൽ തന്നെ വാട്സാപ്പ് ഉപയോഗിച്ചും ഫേസ്ബുക്കിൽ കയറിയതുമൊക്കെ അതിന്റെ ജി ബി കണക്കാക്കി തരംതിരിക്കും. അങ്ങനത്തെ ആൻഡ്രോയിഡ് ഫോണുകളാണ് ഇന്നത്തെ ഫോണിലൊക്കെ. നോക്കിയാൽ മതി എത്ര മണിക്കൂറുകളാണ് നമ്മൾ അതിനുവേണ്ടി ചെലവഴിച്ചത്. ഒരഞ്ച് മിനിറ്റെങ്കിലും സ്വന്തം പ്രിയപ്പെട്ട ഉപ്പയുടെയും ഉമ്മയുടെയും മുഖത്ത് നോക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ പിന്നെന്ത് മുഅ്മിൻ സഹോദരങ്ങളെ, പിന്നെന്ത് മുഅ്മിൻ? നാളെ നിന്റെ മുഖത്ത് നോക്കാത്ത മക്കളായിരിക്കും നമുക്കുണ്ടാവുക. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മളെ തിരിഞ്ഞു നോക്കാത്ത മക്കൾ. നമ്മളൊന്ന് കൊതിക്കുമെന്ന്, എൻ്റെ മകൻ എന്നെ ഒന്ന് നോക്കിയൊന്ന് പുഞ്ചിരിച്ചിരുന്നുവെങ്കിൽ, എന്നെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ, എന്നെ സ്നേഹത്തോടു കൂടി ഒരു നോക്ക് നോക്കിയിട്ടൊരു അസ്സലാമു അലൈക്കും യാ അബി, എന്റെ പ്രിയപ്പെട്ട ഉപ്പ എന്ന് വിളിച്ചുകൊണ്ട്, ഉമ്മ എന്ന് വിളിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ എന്റെ അടുത്തൂടെ വന്നൊരു സലാം പറഞ്ഞിരുന്നുവെങ്കിലെന്ന് കൊതിക്കുന്ന ഒരവസ്ഥ നമുക്കും വരും എന്നുള്ള ചിന്ത നമുക്കുണ്ടാവണം. അപ്പോഴേ നമ്മൾ നന്നാവുള്ളൂ. അള്ളാഹു നമ്മളെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ. രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, കഅബ നോക്കിയിരിക്കൽ പുണ്യം. മറ്റൊന്ന്, മാതാപിതാക്കളുടെ മുഖത്ത് നോക്കിയിരിക്കൽ പുണ്യം. മൂന്ന്, അയ്യൻളുറ ഇലാ മാഇ സംസമ, സംസം വെള്ളത്തിലേക്ക് നോക്കിയിരിക്കൽ പുണ്യമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സംസം വെള്ളം, അതിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കുക, അതിലേക്കൊന്ന് നോക്കുക. കുടിക്കുന്നതിന് മുമ്പ് മറ്റുള്ള വെള്ളത്തിലേക്ക് നോക്കണമെന്നുള്ള നിബന്ധന. ഇതിൽ നോക്കണം, നോക്കണം, നോക്കൽ കൂലി, നോക്കുന്നത് കൂലി, വളരെ ശ്രദ്ധിക്കണം. സംസം വെള്ളം ഹജ്ജിനൊക്കെ പോകുന്നവർക്ക് ഇഷ്ടം പോലെ കിട്ടാൻ. വീട്ടിൽ അഞ്ച് ലിറ്റർ വെച്ചിട്ട് അവർ കൊണ്ടുവരുന്നുണ്ട്. ഓരോ ഹാജിക്കും അഞ്ച് ലിറ്റർ വീതം കൊടുക്കുന്നുണ്ട്. ഗവൺമെന്റ് അനുവദിച്ച് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അതിപ്പോഴും ചോദിച്ചാൽ പറയും, ആ വീട്ടിലവിടെ മൂലക്കിരിപ്പുണ്ടെന്ന് പറയും. ഒരു മനുഷ്യൻ ഒരു ഗ്ലാസ് പോലും തികച്ചു കുടിച്ചു കാണത്തില്ല. വീട്ടിൽ പ്രായം ചെന്ന ഉപ്പായും ഉമ്മായും ഉണ്ട്, അവർക്ക് ഒരു ഗ്ലാസ് തികച്ചു കൊടുത്ത് കാണത്തില്ല. അവിടുന്ന് തന്നെ മക്കത്തോ മദീനത്തോ ഒക്കെ സൈഡിൽ കടയെ കിട്ടും ഇത്ര ഉള്ള ചെറിയ ഗ്ലാസ്, കാവ് കുടിക്കുന്ന സൈസ് ഗ്ലാസ്സാണ് അത്. കാവ് കുടിക്കാൻ വേണ്ടിയുള്ള അത് നമ്മൾ വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് സംഭവം എന്താണ്, ഇതിനകത്താ വാപ്പാക്ക് കൊടുക്കുന്നത്. വാപ്പ ചാകാറായി കിടക്കുക, ഇത് കുടിച്ചോണ്ടാണ് ഇരിക്കുന്നത്. എന്നാ പ്രായം ചെന്ന വാപ്പാക്ക് ഇതുവരെ പോകാൻ തൗഫീക്ക് കിട്ടിയിട്ടില്ല മക്കത്തും മദീനത്തും. ഒരു ഗ്ലാസ് റാഹത്തായിട്ടൊന്ന് കുടിക്കും, കൊടുത്തിട്ടുണ്ടോ? സുഖമില്ലാതെ കിടക്കുന്നു. എടാ, സംസം വെള്ളത്തിന്റെ പ്രത്യേകത ഇന്ന് വരെ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതങ്ങനെ നമുക്ക് വാത് വെക്കുമ്പോ വാതിൽ വിളിക്കുമ്പോ ആദ്യം തന്നെ പറയും, സാറേ ഖബറെന്ന് പറയണം, ഒന്ന് പേടിപ്പിച്ചേക്കണം, നാട്ടുകാരൊക്കെ ഒന്ന് പേടിപ്പിച്ചൊന്ന് ഇളക്ക്, നരകമെന്ന് പറയണം, എന്നിട്ടൊന്ന് വിറപ്പിക്കണം. നമുക്കിതൊന്നും പഠിക്കേണ്ട വിഷയം, സംസം വെള്ളോ ഹജ്ജോ ഇതൊന്നും ഒരു വിഷയം, ഇതൊന്നും നമുക്ക് ഇൽമൽ കിട്ടുന്നതിലല്ലല്ലോ കാര്യം. എന്തെങ്കിലുമൊക്കെ ഒരു ആസ്വാദനം, ഒരു പേടിപ്പിക്കലോ ഇത് കാണിക്കലാണ്.
ഖബർ നരകമൊക്കെ നമ്മൾ എത്ര പറഞ്ഞ്, എത്ര സീഡികൾ നമുക്ക് സുലഭമാണ്, എത്രയോ പ്രസംഗങ്ങൾ ഈ വിനീതൻ തന്നെ പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങൾ കേൾക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മളെ ഇൽമു പഠിക്കുന്ന സഹോദരങ്ങളെ, പ്രത്യേകിച്ച് കാലികമായിട്ടുള്ള വിഷയങ്ങളാണിത്. ഹജ്ജിന്റെ സീസണാണിപ്പോൾ. ലോകത്ത് നിന്ന് വിവിധ നാട്ടുകളിൽ നിന്ന് ഹജ്ജിന് വേണ്ടി പോകുന്നു. നമ്മുടെ കൈവെള്ളയിലിരിക്കുന്ന സംസം വെള്ളം, നമ്മുടെ വീട്ടിലൊക്കെ ലിറ്റർ കണക്കിനുള്ള സംസം വെള്ളം. എന്താണ് സഹോദരങ്ങളെ സംസം വെള്ളം? സംസം വെള്ളത്തിന്റെ പ്രത്യേകത എന്താണ്? ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ലമ്മ അറാദ അൻ യസ്ലിമ, അദ്ദേഹം മുസ്ലിമാകാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ ജാഅ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് അദ്ദേഹം വന്നു. അല്ലാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് ചോദിച്ചു, നീ എപ്പോഴാണ് വന്നത്? മിൻ ഐന, എവിടെ നിന്നാണ് വന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മിൻ മക്കത്തൽ മുക്കറമ, മക്കയിൽ നിന്നാണ് വന്നത്. ഫി അയ്യ കാഫിലത്തിൻ, ഏത് കാഫിലയുടെ കൂടെയാണ് വന്നത്? ഏത് ടീമിന്റെ കൂടെയാണ് വന്നത്? കാരണം ഒരു മാസമായി ഇങ്ങോട്ടേക്ക് ഒരു കാഫിലയും ഒരു ടീമും ഇവിടേക്ക് വന്നിട്ടില്ല, യാത്ര ചെയ്ത് വന്നിട്ടില്ല, ഒരു യാത്രാ സംഘവും ഇങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ നീ ആരുടെ കൂടെയാ വന്നത്? പ്രവാചകൻ ചോദിച്ചപ്പോ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം മുസ്ലിമായിട്ടില്ലെന്ന്, അദ്ദേഹം ഇഅ്തിബാറുമായ ഊലു ഇലൈഹി പരിഗണിച്ചിട്ടാണ് ഞാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഒരു ബഹുമാനം കൊടുക്കുന്നു എന്നർത്ഥം. അന്ന് അദ്ദേഹം മഹാനുഭാവം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ഞാൻ ഒരു മാസം മുമ്പുള്ളതാകുന്ന യാത്രാ സംഘത്തോടൊപ്പമാണ് വന്നത്. ഒരു മാസമായി ഞാൻ വന്നിട്ട് ആ യാത്രാ സംഘത്തോടൊപ്പം തന്നെയാണ് വന്നത്, അതിന് ശേഷമല്ല. നബി തങ്ങൾ ചോദിച്ചു, ഒരു മാസമായിട്ട് നിന്നെ കണ്ടിട്ടില്ലല്ലോ, ഈ ഒരു മാസമായിട്ട് നീ എന്താ ഭക്ഷണം കഴിച്ചോ? വല്ലതും ഭക്ഷണം കഴിച്ചോ? അള്ളാഹുവിന്റെ റസൂല് ചോദിക്കാൻ, അന്ന് അദ്ദേഹം അവിശ്വാസിയാണ്. എന്നിട്ട് പോലും പ്രവാചകൻ അദ്ദേഹത്തോട് ചോദിച്ചു, നീ ഭക്ഷണം വല്ലതും കഴിച്ചിരുന്നു? ഈ ഒരു മാസമായിട്ട് എന്താ നീ കഴിച്ചത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ശരിബുത്തു മാ സംസമ ഫഅസ്മൻതു, ഞാൻ ഈ സംസം വെള്ളമാണ് കുടിച്ചത്, അത് കാരണമായിട്ട് ഞാൻ തടിച്ചു എന്ന് അദ്ദേഹം പറയാൻ. ശരീരമൊക്കെ മെലിഞ്ഞിട്ടില്ല, നല്ല റാഹത്തായി നില, നല്ല കുവ്വത്തുള്ളതാകുന്ന ശരീരമായി മാറി എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് സംസം വെള്ളത്തെക്കുറിച്ച് പഠനം നടത്തി ഏറ്റവും വലിയ പ്രോട്ടീൻ ഉള്ളതാകുന്ന വെള്ളം അതാണ്, അല്ലേ? ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം ഏതാണ്? ഏ ഇപ്പോൾ സംസം വെള്ളമാണ്, ഇപ്പോൾ സംസം വെള്ളമാണ്.
أفضل المياه ماء قد نبع من بين أصابع النبي المتبع يليه ماء زمزم فالكوثر فمصر نيل ثم باقي الأنهار. أفضل المياه ماء قد نبع من بين أصابع النبي المتبع يليه ماء زمزم فالكوثر فمصر نيل ثم باقي الأنهار.
ബഹുമാനപ്പെട്ട ഇമാം മഹല്ലി ഇമാം എഴുതിയ കൻസുർ റാഗിബീൻ എന്നുള്ളതാകുന്ന ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിന്റെ പേര് മഹല്ലി മഹല്ലി എന്നാണ് പറയാ, കിതാബ് മഹല്ലി എന്നാണ്. യഥാർത്ഥത്തിൽ ഗ്രന്ഥത്തിന്റെ പേര് കൻസുർ റാഗിബീൻ എന്നാണ്. ആ കൻസുർ റാഗിബീൻ എന്നുള്ള കിതാബിൽ പതിനെട്ടാം നമ്പർ പേജിൽ ഷർവാനിക്കടയിലായിട്ട് കാണാൻ സാധിക്കുന്നതായ ഒരു പദ്യമാണിത്. ഞാൻ അവിടെയാണിത് കണ്ടിട്ടുള്ളത്. പലയിടത്തുമുണ്ട്, പക്ഷെ ഞാൻ അവിടെയാണ് ദർശിച്ചിട്ടുള്ളത്.
أفضل المياه ماء قد نبع من بين أصابع النبي المتبع يليه ماء زمزم فالكوثر فمصر نيل ثم باقي الأنهار. ഈ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് വിരലുകൾക്കിടയിൽ നിന്ന് ഉത്ഭവിച്ചതായ വെള്ളമാണ്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് യാത്രയുടെ ഇടയിൽ വെച്ചുകൊണ്ട് അനുയായികൾ വന്നുകൊണ്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, കുടിക്കാൻ വെള്ളമില്ല റസൂലേ, കുളിക്കാൻ വെള്ളമില്ല റസൂലേ, കുടിക്കാനും കുളിക്കാനുമില്ല, ഒരു ഒതുവെടുക്കാനുള്ള വെള്ളം പോലുമില്ല നബിയേ, പ്രയാസമാണ് പ്രയാസമാണ് എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ കൈവശമുണ്ടായിരുന്ന അല്പജലത്തിലേക്ക് തന്റെ രണ്ട് വിരലുകൾ കടത്തിവിടുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ കയ്യിൽ നിന്ന് വെള്ളം ഇതാ തടാകമായി ഉത്ഭവിക്കുകയാണ് ഉത്ഭവിക്കുകയാണ്. ഇത് അവിശ്വസിക്കുന്നതായ മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ കാഫിറാണ് കാഫിറാണ്. അഫളലുൽ മിയാഹി മാഉൻ ഖദ് നബ മിൻ ബൈനി അസാബിൻ നബിയിൽ മുത്തബ. ഈ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം പ്രവാചകന്റെ രണ്ട് വിരലിനിടയിൽ നിന്ന് ഉത്ഭവിച്ചിരുന്ന വെള്ളമായിരുന്നു.
അത് അന്ന് സ്റ്റോപ്പായി. ആളുകളൊക്കെ കുടിച്ചു, അവർക്ക് ആവശ്യമായ വെള്ളമായപ്പോ അതങ്ങ് നിലച്ചു, അത് തീർന്നുപോയി. നമുക്ക് കിട്ടിയിട്ടില്ല. അത് സ്വഹാബത്തിന് കിട്ടി, നമുക്കത് കിട്ടിയിട്ടില്ല. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം അന്നത്തെ ആ വെള്ളമായിരുന്നു എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്താണ്. രണ്ടാം സ്ഥാനമാണ് ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ ഏത്? സംസം വെള്ളം.
യലീഹി മാഉ സംസമുൻ. രണ്ടാം സ്ഥാനം പിന്നീട് വരുന്നത് സംസം വെള്ളത്തിനാണ്, സംസം വെള്ളത്തിനാണ്. കാരണം ഹൗദുൽ കൗസറിനേക്കാൾ സംസം വെള്ളത്തിന് ശ്രേഷ്ഠതയാണ്. ഫൽ കൗസറു, പിന്നീട് ഹൗദുൽ കൗസറിനാണ് ശ്രേഷ്ഠത.
ടേസ്റ്റ് അല്ല, ടേസ്റ്റ് ഭയങ്കരമാണ്. ഹൗദുൽ കൗസറിന് ഭയങ്കര ടേസ്റ്റാണ്. അഹ്ലാ മിനൽ അസലി വ അബിയദു മിനൽ വരിഖി
ശഫീഉന റസൂലുള്ളാഹി.
തേനിനേക്കാൾ മധുരം.
വെള്ളിയേക്കാൾ വെണ്മ. അതിന്റെ വെള്ള നിറത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, വെള്ളി, നല്ല വെള്ളിയുണ്ട്, വെള്ളിയേക്കാൾ വെണ്മയാണ് അതിൻ്റെതാകുന്ന നിറം. വഅബിയദു മിനൽ വരിഖി ശഫീഉന റസൂലുള്ളാഹി. എന്തിന്? ഹൗദുൽ കൗസറിന്. ഹൗദുൽ കൗസറിന് ഭയങ്കര മധുരാണ്. പക്ഷെ ശ്രേഷ്ഠത ഏതിനാണ്? അതിനേക്കാൾ ശ്രേഷ്ഠത സംസം വെള്ളത്തിനാണ്. സംസം വെള്ളത്തിനാണ്. അതിനേക്കാൾ ശ്രേഷ്ഠതയുണ്ടായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈവിരലിൽ നിന്ന് ഉത്ഭവിച്ച വെള്ളത്തിന്. കാരണം അത് പ്രവാചകന്റെ വിരലിൽ നിന്നാണ്, മുത്തുനബിയുടെ വിരലിനിടയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. സംസം വെള്ളമോ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാലിട്ടടിച്ചതാകുന്ന സ്ഥലത്ത് നിന്ന് ഉത്ഭവിച്ച വെള്ളമാണ്. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് ഉത്ഭവിച്ചത്. മറ്റൊരു അഭിപ്രായം മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചിറകുകൊണ്ട് കുഴിച്ചെടുത്ത സ്ഥലത്ത് നിന്ന് പുറപ്പെട്ടത്. ഏതുമായിക്കോട്ടെ, രണ്ടാം സ്ഥാനമാണ് അതിനുള്ളത്. മൂന്ന് ഹൗദുൽ കൗസർ.
فمصر نيل ثم باقي الأنهار. നാലാം സ്ഥാനം നൈലിലെ വെള്ളമാണ്, നൈൽ നദിയിലെ വെള്ളമാണ്.
നാലാം സ്ഥാനം നൈൽ നദിയുടെ വെള്ളമാണ്. അത് വലിയ ശ്രേഷ്ഠതയാണ്. യൂസുഫ് നബിയുമായി ഒരുപാട് പ്രവാചകന്മാരുമായി അതിന്റെ ഖിസ്സയുള്ളത് കൊണ്ട് നൈൽ നദി, മൂസാ നബിയുമായിട്ടൊക്കെ വലിയ ബന്ധമുള്ളത് കൊണ്ട് നൈൽ നദിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശ്രേഷ്ഠവൽക്കരിച്ചു. സുമ്മ ബാഖിൽ അൻഹുറു, പിന്നെ ലോകത്തുള്ള എല്ലാ വെള്ളവും സമമാണ്. നമ്മുടെ പെടവൂരിലുള്ള വെള്ളം എടുത്താലും കോട്ടയത്ത് കുമ്മനത്ത് നിന്ന് ഇച്ചിരി വെള്ളം എടുത്താലും ഒക്കെ സമമാണ്, എല്ലാം ഒരേപോലെ. ലോകത്ത് ഏതൊക്കെ പ്രവിശ്യയിൽ നിന്ന് വെള്ളം എടുത്താലും ശ്രേഷ്ഠത വിഷയത്തിൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ സമം. ഏറ്റവും ശ്രേഷ്ഠത ഇതാണ് എന്ന് ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കാൻ. സംസം വെള്ളം അതിന്റെ ശ്രേഷ്ഠതയാണ് പറയുന്നത്. വലിയ പവിത്രമാണ്, വലിയ പവിത്രതയാണ്. ആ വെള്ളമാണ് ഞാൻ കുടിച്ചത് ഒരു മാസമായി. നിങ്ങൾ ഈ കാണുന്ന തടി അതിലൂടെ ഉണ്ടാക്കിയെടുത്തതാണ്, വേറൊരു ഭക്ഷണവും ഞാൻ കഴിച്ചിട്ടില്ല എന്ന് അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു മുസ്ലിമാകാൻ വേണ്ടി പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോഴുണ്ടായ സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞു എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്താൻ. ചിന്തിക്കണം നമ്മൾ. നമ്മൾ ഈ വെള്ളമാണ് അവിടെ പോയിട്ട് ഉപേക്ഷിക്കുന്നത്. ഓ അടച്ചോനെ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു ഉപേക്ഷിക്കാന്ന് പറയാൻ ശ്രദ്ധിക്കാതെ പോകുന്നവർ, കുടിക്കുന്നവരുണ്ട്, എന്നാലും അശ്രദ്ധ വെക്കുന്നവർ. ഇത് ലിറ്റർ കണക്കിന് ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതുപോലെ ശരിക്കും കുടിക്കൂല. അവസാനം വാപ്പായുമായി മരിക്കാൻ കിടക്കുമ്പോഴത്തേക്ക് പഞ്ഞിക്കകത്ത് നോക്കിയിട്ട് ചുണ്ടയിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. വാപ്പാ കുടിക്ക്, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ട്, ദേ ഇരിക്കുന്ന അഞ്ച് ലിറ്റർ ചാകാൻ പോവാണ് മൂപ്പർ, എങ്ങനെ കുടിക്കുക? അതുവരെ ഇങ്ങനെ ലിറ്റർ കണക്കിന് വെച്ചിട്ട് ഇത് കൊടുക്കൂല. ഇതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കാൻ വീട്ടിലിരിപ്പുണ്ട് ഇപ്പോഴും പലരുടെയും വീട്ടിൽ. സാറേ എന്റെ മകന് ബുദ്ധിയില്ല, ഓർമ്മശക്തിയില്ല. എടാ സംസം വെള്ളം എടുത്തു കൊടുക്ക്, നല്ല നിയ്യത്തിൽ കൊടുക്ക്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാഉ സംസമ ലിമാ ശുരിബല, സംസം വെള്ളം ഏത് നിയ്യത്ത് വെച്ചുകൊണ്ട് കുടിച്ചോ ആ നിയ്യത്ത് സാധ്യമാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. മാഉ സംസമ ലിമാ ശുരിബ ലാ. ഏത് നിയ്യത്ത് വെച്ചുകൊണ്ട് സംസം വെള്ളം കുടിച്ചോ ആ നിയ്യത്ത് ഹാസിലാകുമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
എന്ത് നിയ്യത്തും എന്ത് നിയ്യത്തും ഹാസിലാകും. ഈമാൻ വേണം നിനക്ക്. നിന്റെ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകണം, നിന്റെ ബുദ്ധി ഉറക്കണം, മക്കളുടെ ബുദ്ധി ഉറക്കണം. മക്കൾക്ക് നാവിന് നല്ല സ്ഫുടത വേണം, നല്ല സംസാര വൈഭവം വേണം. അവൻ പരീക്ഷയാണ് നാളെ, എന്നാ ബിസ്മില്ല മോനെ പരീക്ഷ പഠിച്ചേക്കാൻ നല്ല ഓർമ്മ കിട്ടാൻ വേണ്ടി എന്നാ ബിസ്മില്ല ഇത് കുടിച്ചോ എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് ഇരുത്തി കിവിലേക്ക് അഭിമുഖം ഇരുത്തിയിട്ട് അങ്ങോട്ട് കുടിപ്പിച്ച് വിട്ടേ, നല്ല ഓർമ്മ സഹബുണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതൊക്കെ ഉണ്ടാ, ഇതൊക്കെ തൗഫീഖ് കിട്ടിയിട്ട് എന്താ കുടിക്കാത്തത്, എന്താ ചെയ്യാത്തത്, നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കാത്തത്? ചെറിയ സംഗതികളല്ല ഇത്. കുട്ടികൾക്ക് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർബന്ധമുണ്ടോ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു കുട്ടിയെ കൊണ്ടുവന്നു, അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കൽ കൊണ്ടുവന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ആ കുട്ടിയെ പൊക്കി അങ്ങോട്ട് ഉയർത്തി.
ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫറഫഅ സബിയഹു ഇലൈഹി. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഒരു വ്യക്തി കടന്നു വന്നിട്ട് തന്റെ മകനെ റസൂലുള്ളാഹിന്റെ ചാരത്തേക്ക് ഉയർത്തുകയാണ്. ഫഖാല, അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, ഹൽ അലൈഹി ഹജ്ജുൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇവന്റെ മേൽ ഹജ്ജ് നിർബന്ധമുണ്ടോ നബിയേ? ഹജ്ജ് ഇവന്റെ മേൽ നിർബന്ധമുണ്ടോ നബിയേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അത്രേ, നഅം യാ സഹാബ, നഅം യാ സഹാബ, ഹജ്ജ് നിർബന്ധമാണ്, നിർബന്ധമാണ്. അഥവാ ഇവൻ ഹജ്ജ് ചെയ്താൽ ശരിയാകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹദ്ദിസീങ്ങൾ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, പ്രായപൂർത്തി എത്താത്ത കുട്ടി അവൻ ഹജ്ജ് ചെയ്താലും ഹജ്ജ് സ്വഹീഹാകും എന്ന് ഈ ഹദീസിൽ നിന്ന് വ്യക്തമാണ്. പ്രവാചകന്റെ ഈ പഠനാധ്യാപനത്തിൽ നിന്ന് വ്യക്തമാണ്. കൊച്ചുകുട്ടികളെ കൊണ്ടുപോകുന്നവരുണ്ട്, കുടുംബസമേതം പോകുന്നവരുണ്ട്. പൊയ്ക്കോ, നല്ലതാണ്, കുട്ടികളെയൊക്കെ അത് പരിശീലിപ്പിക്കും. പക്ഷെ അവന് നിർബന്ധമായി തീരുകയും അവനിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നത് എപ്പോഴേ ഉള്ളൂ? അഥവാ നിർബന്ധമായി അതായിട്ട് അവനിൽ നിന്ന് സ്വീകരിക്കപ്പെടുന്നത് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് വളരെ ശ്രദ്ധിക്കണം. ചെറുപ്പത്തിലെ ചെയ്തു എന്നതുകൊണ്ട് അവന്റെ നിർബന്ധത്വം ഒരിക്കലും തന്നെ ഇല്ലാതാവുന്നില്ല. അത് പ്രായപൂർത്തി എത്തിയെങ്കിലേ അവനിൽ നിന്ന് ഉണ്ടാവുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ അനുയായി വീണ്ടും ചോദിച്ചു, അഫീ കുല്ലി ആമിൻ യാ റസൂലല്ലാഹ്, എല്ലാ കൊല്ലവും വേണോ? എല്ലാ കൊല്ലവും ഈ കുട്ടിക്ക് ഇങ്ങനെ കൊണ്ടുവരണോ? ഫസക്കത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ മൗനം അവലംബിച്ചു. സുമ്മ ഖാല, എന്നിട്ട് പിന്നീട് പ്രവാചകൻ പറഞ്ഞു, ലൗ ഖുൽതു നഅം ലവജബത്ത്, ഞാൻ വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് നിർബന്ധമാകും, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത് എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തി. അപ്പൊ കൊച്ചുകുട്ടികൾ അവരുമായിട്ടൊക്കെ നമ്മൾ പോകുന്നു, യാത്ര പോകുന്നു. എത്രയോ ലക്ഷങ്ങളാണ് സഹോദരങ്ങളെ നമ്മൾ കുളി മണാലിയിലൊക്കെ പോകാൻ വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നത് അല്ലേ? എത്രയോ സ്ഥലങ്ങളാണ്. തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് കാശ്മീർ പോകാൻ വേണ്ടി ലക്ഷങ്ങൾ പൊടിക്കുന്നവരുണ്ട്.
അല്ലെങ്കിൽ ദുബായിൽ പോയിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കടന്ന് വിശ്രമിക്കാൻ വേണ്ടി നമ്മൾ ലക്ഷങ്ങൾ പൊടിക്കുന്നവരുണ്ട്. ഒന്ന് കറങ്ങാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ പോയിട്ടൊന്ന് കറങ്ങാൻ, അബുദാബിക്ക് പോവുക, ദുബായിക്ക് പോവുക, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി നമ്മൾ ലക്ഷങ്ങൾ പൊടിക്കുന്നവരുണ്ട് അല്ലേ? ഒന്ന് കറങ്ങുക എന്നുള്ള ലക്ഷ്യത്തിൽ സത്യത്തിൽ ചിന്തിച്ചു നോക്കാൻ, ആ പവിത്രമായ ഗേഹം നമുക്കൊന്ന് കാണണ്ടേ, ഒന്ന് പോകണ്ടേ? നമ്മുടെ മക്കളൊക്കെ ആയിട്ടൊന്ന് പോകാൻ, ഒരു ടൂറല്ല, അല്ലാതെ തന്നെ നല്ലൊരു ഇഖ്ലാസോടുകൂടി നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ പോകാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ നന്നാവാനുള്ള ഒരു വഴി അവിടെ തുറന്നിട്ട് തരാണ്. നന്നാവാനുള്ള ഒരു വഴി നമുക്ക് തുറന്നിട്ട് തരാണ്. ഉലമാക്കൾ പഠിപ്പിക്കുന്നു, മറ്റൊരു വസ്തുവിലൂടെ നോക്കൽ പുണ്യമുണ്ട്. അത് പരിശുദ്ധമായ പരിശുദ്ധരായ ആലിമീങ്ങളാണ്, അവരുടെ മുഖത്തേക്ക് നോക്കിയിരിക്കൽ പുണ്യമാണ്. ആലിമിന്റെ മുഖത്ത് നോക്കിയിരിക്കൽ പുണ്യം, അത് ഉലമാക്കൾ രേഖപ്പെടുത്തിയ സംഗതിയാണ്. പ്രവാചകൻ പറഞ്ഞ നാലാമത്തൊരു സംഗതി, അയ്യൻദുറ ഇലാ മാ കുതിബ ഫീഹിൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ എഴുതപ്പെട്ടതായ എന്തൊരു വസ്തുവുണ്ടോ അതിലേക്ക് നോക്കിയിരിക്കൽ പുണ്യം. സയ്യിദുനാ റസൂലുള്ളാഹി. ഒന്ന് കഅബ, രണ്ട് മാതാപിതാക്കൾ, മൂന്ന് സംസം വെള്ളം, നാല് ഖുർആൻ എഴുതപ്പെട്ട ഏതൊരു വസ്തുവുണ്ടോ, ഖുർആൻ മാത്രമല്ല ഖുർആൻ എഴുതപ്പെട്ടതാകുന്ന ഏത് വസ്തുക്കളുണ്ടോ, ഏതൊരു പേജുണ്ടോ, ഏതൊരു പേപ്പറുണ്ടോ, അതിലേക്ക് നോക്കിയിരിക്കൽ പുണ്യം. കാരണം ഖുർആനിന്റെ മഹത്വം അത്രമേൽ പ്രാധാന്യമാണ്. ഉലമാക്കൾ അഞ്ചാമതായിട്ട് എണ്ണിയതാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. ഒരു ആലിമിന്റെ, ഒരു പണ്ഡിതന്റെ മുഖത്ത്, നമ്മുടെ നാട്ടിൽ എത്രയോ സമുന്നതരായ ഉലമാക്കളുണ്ട്, എത്രയോ സമുന്നതരായ പണ്ഡിതന്മാരുണ്ട്, അവരുടെ മുഖത്തേക്ക് നമ്മളൊന്ന് നോക്കിയിരിക്കൽ അതും പുണ്യമായിട്ട് എണ്ണിയിട്ടുണ്ട്. അത് ഉലമാക്കൾ എണ്ണിയതാണ്. അള്ളാഹു നമുക്ക് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. പക്ഷേ ഇതിൽ ആദ്യം എണ്ണിയത് കഅബയാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യം എണ്ണിയത് കഅബയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഉമ്മാടെ മുഖം, അത് കഴിഞ്ഞിട്ടാണ് ഉപ്പാടെ മുഖം, അത് കഴിഞ്ഞിട്ടാണ് സംസം വെള്ളം, അത് കഴിഞ്ഞിട്ടാണ് ഖുർആൻ. മനസ്സിലാക്കണം, ശ്രദ്ധിക്കണം. ആദ്യം പറഞ്ഞത് കഅബ. കൺകുളിർക്ക കാണൽ, കൺകുളിർക്ക കാണൽ, കൺകുളിർക്ക കാണൽ, കൺകുളിർക്ക.